തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഔദ്യോഗിക പ്രചരണം തുടങ്ങിയിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ തന്നെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ടി എൻ പ്രതാപൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് അവർ തന്നെ ഇപ്പോൾ ചുവരെഴുത്തിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് സുനിൽകുമാർ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ വ്യക്തം. എൻ ഡി എ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും. ത്രികോണ പോരാട്ടം നടക്കാൻ പോകുന്ന തൃശ്ശൂരിൽ വലിയ തോതിൽ വോട്ടുകൾ മാറി മറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് ജയിച്ചത്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും വലിയ രീതിയിലുള്ള ലീഡായിരുന്നു ഇടതുപക്ഷത്തിന് കിട്ടിയത്. അതിൽ നാലിടത്ത് സി പി I M ആണ് ജയിച്ചത്, മൂന്നിടത്ത് C P I. Thrissur, Ollur തുടങ്ങിയ സീറ്റുകളിലൊക്കെ സി പി ഐയുടെ വലിയ രീതിയിലുള്ള വിജയമാണ് ആഘോഷിക്കപ്പെട്ടത്. പുതുക്കാട്, ഗുരുവായൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒക്കെ സി പി ഐ എമ്മിന് മികച്ച വിജയം നേടാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇക്കുറി തൃശ്ശൂർ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുപ്പത്തെണ്ണായിരത്തോളം വോട്ടുകൾക്ക് രണ്ടായിരത്തി പതിനാലിൽ തൃശ്ശൂരിൽ C N Jayadevan C P ഐക്ക് വേണ്ടി ജയിച്ച മണ്ഡലമാണിത്. എന്നാൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് തരംഗത്തിൽ തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾക്ക് ടി എൻ പ്രതാപൻ ജയിച്ചു. ഇക്കുറി പക്ഷേ വലിയ രീതിയിലുള്ള മാറ്റം കോൺഗ്രസിന് പ്രതികൂലമായി ഭവിക്കും എന്നുള്ളതിൽ സംശയമില്ല. മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് എന്നാണ് ടി എൻ പ്രതാപൻ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത് ഏത് തരത്തിലാണ് അങ്ങനെ ആകുന്നത് എന്ന് ഒരു രീതിയിൽ ചിന്തിച്ചാലും മനസ്സിലാവുകയില്ല. കാരണം എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പോയത്. ആ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ബി ജെ പി പ്രത്യേകമായും സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ വലിയ ഓളം സൃഷ്ടിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത് വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിൽ കഴിയുന്നവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയെ കൃത്യമായി തന്നെ പരാജയപ്പെടുത്താനുള്ള മാർഗനിർദ്ദേശങ്ങൾ C P I M C P ഐക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. സി പി ഐ എമ്മിൻ്റെ അഭിമാന പ്രശ്നമാണ് തൃശ്ശൂർ വിട്ടുകൊടുക്കരുത് എന്നുള്ളത്. സ്ഥാനാർത്ഥി സി പി ഐയുടേതാണെങ്കിലും സി പി ഐ എം മത്സരിക്കുന്നത് പോലെ തന്നെയാണ് കൃത്യമായി നടപ്പിലാക്കുന്നത്. കാരണം സി പി ഐക്ക് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് താമസിപ്പിച്ചാൽ അപകടത്തിലാവുക ഇടതുപക്ഷത്തിൻ്റെ കെട്ടുറപ്പ് തന്നെയായിരിക്കുമെന്ന് സി പി ഐ എമ്മിന് നന്നായി അറിയാം. ബി ജെ പി അവരുടെ സ്റ്റാർ മണ്ഡലമായി ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും കേരളത്തിൽ കാണുന്നത് തിരുവനന്തപുരത്തിനേക്കാൾ ഏറെ തൃശ്ശൂരിലായതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ആവശ്യവും ഉയർന്നു വന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ വോട്ട് ലഭിക്കുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്തേക്ക് ലഭിക്കാൻ ഉള്ള സാധ്യത ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും കോൺഗ്രസിൻ്റെ തന്നെ പരാജയമായി തന്നെയായിരിക്കും ചിത്രീകരിക്കപ്പെടുന്നത്. കോൺഗ്രസ് അഥവാ മൂന്നാം സ്ഥാനത്തേക്ക് പോയാൽ അത് കോൺഗ്രസിൻ്റെ വോട്ട് കച്ചവടം തന്നെയായിരിക്കുമെന്നുള്ളത് വ്യക്തം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.